ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് സെലിബ്രിറ്റികൾ വിവാഹമോചിതരായി എന്ന് നമ്മൾ കേട്ടല്ലോ. മലയാളമായാലും തമിഴായാലും ഹിന്ദി ആയാലും എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ഒട്ടുമിക്ക ആളുകളും വിവാഹമോചിതരായി എന്നുള്ള വാർത്തകൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ആ വാർത്തകൾ പലപ്പോഴും നമ്മളെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ദമ്പതികളാണ് ഇപ്പോൾ ഈ ഒരു ഡിവോഴ്സ് ലിസ്റ്റിൽ കയറിപ്പറ്റിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവുമാണ്. തങ്ങൾ ഔദ്യോഗികമായിട്ട് പിരിയുകയാണെന്നുള്ള വാർത്ത സൈറ ബാനു തന്നെയാണ് ആദ്യം പുറത്തുവിട്ടത്. തന്റെ അഡ്വക്കേറ്റ് വഴിയായിരുന്നു സൈറ ബാനു ഈ വിവരം പുറത്തുവിട്ടത്. വൈകാരികമായ സംഘർഷങ്ങളെ തുടർന്ന് ഒത്തുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഏറെ വേദനയോടെ എടുത്ത ഒരു തീരുമാനമെന്നാണ് സൈറ ബാനുവിനെ ഉദ്ധരിച്ചുകൊണ്ട് അഭിഭാഷക പ്രസ്താവനയിൽ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് എ ആർ റഹ്മാൻ മുൻപ് തന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് സംസാരിച്ച പല ഇന്റർവ്യൂസുകളും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. അതിൽ പലതൊക്കെ സോഷ്യൽ മീഡിയ എടുത്ത് പൊടിതട്ടി എടുക്കുന്നുമുണ്ട്. ഇവരുടെ വിവാഹം ഒരു പ്രണയവിവാഹമായിരുന്നില്ല. മാതാവ് കണ്ടെത്തിയ ഒരു കുട്ടിയായിരുന്നു സൈറ ബാനു. തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ പെൺകുട്ടി മതി എന്നായിരുന്നു അന്ന് എ ആർ റഹ്മാന് പറഞ്ഞിരുന്ന ഒരു കാര്യം. അതിൽ 3 നിബന്ധനകളാണ് അദ്ദേഹം വധുവിനെ കാണാൻ പോകുന്നതിന് മുൻപ് പറഞ്ഞിരുന്നത്. അതായത് ഒരു സിമ്പിൾ പെൺകുട്ടിയായിരിക്കണം, ആ ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടി സംഗീതം ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയായിരിക്കണം. ഈ ഒരു 3 നിബന്ധനകളായിരുന്നു അദ്ദേഹം തന്നെ ഭാര്യയായിട്ട് വരുന്ന ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകേണ്ട ക്വാളിറ്റീസിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. 1994 ചെന്നൈയിലെ ഒരു സൂഫി ആരാധനാലയത്തിൽ വെച്ചായിരുന്നു റഹ്മാന് വേണ്ടി അമ്മയും പെങ്ങളും സൈറ ബാനുവിനെ കണ്ടെത്തിയത്. സൈറയുടെ സഹോദരി മെഹ്റുനിസയെ കണ്ടിഷ്ടപ്പെട്ടാണ് റഹ്മാന്റെ ഉമ്മ പെണ്ണ് ചോദിച്ചു ചെന്നത്. പക്ഷേ മെഹ്റുവിനെ മൂത്ത സഹോദരി ഉണ്ടെന്നും അവളുടെ വിവാഹത്തിന് ശേഷം മാത്രമേ മെഹ്റുവിനെ വിവാഹം ചെയ്യൂ എന്ന് പെൺവീട്ടുകാർ പറയുകയുണ്ടായി. അങ്ങനെയാണ് സൈറയെ കാണുന്നത്. സൈറയുടെ സൗന്ദര്യവും സൗമ്യമായ പെരുമാറ്റവും റഹ്മാനെയും ആകർഷിച്ചു. പക്ഷേ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ മതപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഹിന്ദു കുടുംബമായിരുന്നു റഹ്മാന്റേത്. അച്ഛന്റെ മരണശേഷം സൂഫിസത്തിൽ അഭയം തേടിയ കുടുംബം ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് എതിർപ്പുകളെല്ലാം പരിഹരിച്ചാണ് വിവാഹിതരായത്. ഈ ഒരു വിവാഹം നടക്കുമ്പോൾ അന്ന് റഹ്മാന് 29 വയസ്സായിരുന്നെന്ന് റഹ്മാൻ പറയുകയുണ്ടായിരുന്നു. തുടക്കകാലത്ത് അവൾ വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയി. കാരണം പുറത്തു പോകാനും സാധാരണയായി ഷോപ്പിംഗ് നടത്താനും ഒന്നും സാധിക്കുമായിരുന്നില്ല. പിന്നീട് അത് ശീലിച്ചു എന്നാണ് എ ആർ റഹ്മാൻ പറയുന്നത്. 2 ഓസ്കാറുകൾ നേടി ലോക സിനിമയിൽ ശ്രദ്ധേയനായ ഒരു സംഗീത സംവിധായകനാണ് എ ആർ റഹ്മാൻ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം തന്നെയാണല്ലോ. തമിഴ് സിനിമയിലൂടെ കരിയർ ആരംഭിച്ച അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരു സംഗീതജ്ഞനാണ്.
മണിരത്നം സംവിധാനം ചെയ്ത 1992-ൽ പുറത്തിറങ്ങിയ റോജ എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധായകനായി കരിയർ ആരംഭിച്ച A R Rahman Slumdog Millionaire എന്ന സിനിമയിലൂടെയാണ് ഓസ്കാർ നേടിയെടുത്തത്. ഗോൾഡൻ ഗ്ലോബ് അവാർഡ്, അതുപോലെ നാഷണൽ ഫിലിം അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള താരം ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. 29 വർഷങ്ങൾക്കിപ്പുറം ഈ ഒരു ബന്ധം വേർപെടുത്താൻ മാത്രം താരങ്ങൾക്കിടയിലെ പ്രശ്നം എന്താണെന്നാണ് ആരാധകരും അന്വേഷിക്കുന്നത്.